കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ വീട്ടിൽ പോയപ്പോൾ കുറച്ച് കണ്ണൻ ചേമ്പ് കൊണ്ടുവന്നായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, അമ്മ പറിച്ചൊക്കെ തരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാൻ എനിക്ക് മത്തിക്കറിയാണ് ഇഷ്ടം. അപ്പം മത്തിക്കറി ഉണ്ടാക്കാനായിട്ട് മത്തി ഇല്ലാഞ്ഞത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ദിവസം നീട്ടി ഇരുന്ന് അതൊരു ഒരാഴ്ച വരെ നീണ്ടു നിന്നു. അപ്പോൾ ഇന്നലെ ചാച്ചൻ കുറച്ച് മത്തി കൊണ്ടുവന്നപ്പോൾ ഞാൻ അന്നേരം ഇത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നൈറ്റ് തന്നെ ഞാനത് റെഡിയാക്കി കണ്ണൻ ചേമ്പൊക്കെ നല്ലതായിട്ട് ഒരുക്കി പുഴുങ്ങാനിട്ടു. അതിനുശേഷം നമ്മൾ മത്തിക്കറി വെക്കാൻ പോകണം. മത്തി മുളകിട്ടതാണ് വെക്കുന്നത്. അതിനുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഇതൊക്കെ. അതിന് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെന്താ കുഞ്ഞുള്ളികളാണ് എടുക്കുന്നത്. അത് നമ്മൾ തനി നാടൻ രീതിയിൽ കല്ലിലൊക്കെ ഇടിച്ച്, അരിയുന്നില്ല ഞാനൊന്നും കേട്ടോ, ഇടിക്കുന്നതിൻ്റെ സ്വാദൊന്ന് വേറെ തന്നെ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയ ഉരുളി എടുക്കുക, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും പുളിയും കൂടി ഇട്ട് നന്നായിട്ട് അതിൻ്റെ നീരെടുക്കുക. ഞാൻ പുളി ഇതിൽ ഇടുന്നില്ല, പുളി ഇടുമ്പം വേറൊരു ടേസ്റ്റാണ്. എനിക്കിങ്ങനെ ചെയ്യണതാണ് ഇഷ്ടം. അപ്പം ഞാൻ അങ്ങനെ പുളിയൊക്കെ ഇട്ട് അതിൻ്റെ നീരൊക്കെ ഇറക്കി. പിന്നെ ഞാനൊരു ചട്ടി വെച്ച് നമ്മളെ മീൻകറി വെക്കാനുള്ള പരിപാടിയിലേക്ക് നീങ്ങുവാണേ. അപ്പോൾ ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ ഇച്ചിരി ഉലുവ ഇട്ടു. പിന്നെ ആ നമ്മൾ ഇടിച്ച് വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കളറിന് വേണ്ടിയിട്ട് നമ്മൾ 2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം അളവൊന്നും ഞാൻ പറയുന്നില്ല, 2 സ്പൂൺ എന്താണെന്ന് തോന്നുന്നു ആ കാശ്മീരി ചില്ലിപ്പൊടി. ഞാനിങ്ങനെ തൂവുമായിരുന്നു, അതുകൊണ്ട് എനിക്ക് അളവറിയില്ല. 2 സ്പൂണ് നിങ്ങൾ എടുത്തോട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് ആ പുളിവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചു. എന്നിട്ട് നമ്മൾ മത്തി മുറിക്കുന്നേ ഇല്ല, മുറിക്കാതെ തന്നെയാണ് ഇടുന്നത്. എന്തായാലും ഒരാൾക്ക് 2-3 പീസ് കൊടുക്കും, അതുകൊണ്ട് നമ്മൾ ഒന്നായിട്ട് ഇടുന്നതിന് അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഒന്നായിട്ട് തന്നെയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് തിളപ്പിച്ച് പിന്നെ ഞാൻ ചേമ്പും കൂടെ എടുത്ത് 3-4 ചേമ്പെടുത്തു. പിന്നെ ഒരു മീനും എടുത്തു. അതങ്ങോട്ട് കൂട്ടി കഴിച്ചപ്പോഴാണ് ആ മനസ്സിലുണ്ടായിരുന്ന ആ കൊതിയുണ്ടല്ലോ, ആ രണ്ടും കൂടെ കൂട്ടി കഴിക്കണം എന്നൊരു ആഗ്രഹം അതങ്ങോട്ട് സാധിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ.